ഓരോ കാര്യവും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാറുണ്ട്. നമുക്ക് വലിയ എഫേർട്ട് വേണ്ടാത്ത, നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും വലിയ സ്ട്രെസ് ഇല്ലാത്ത കാര്യങ്ങൾ, സ്ട്രെയിൻ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വളരെ വേഗം ചെയ്യും. ഇനി കുറച്ച് ബുദ്ധി ഉപയോഗിക്കുക, കുറച്ച് കഴിവുകളൊക്കെ ഉപയോഗിക്കണം എന്ന് നമ്മൾ കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കുന്ന കാര്യമാണ്. അതിൽപ്പെട്ടതാണ് ഈ യോഗ എന്നുള്ളത്. വളരെ നമുക്ക് ഒരാളുടെ സപ്പോർട്ട് ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് നല്ല മനസ്സിന് സമാധാനമൊക്കെ ഉള്ള ആളുകളാണ് ചെയ്യുന്നതൊക്കെ ഒരു വിശ്വാസമൊക്കെയാണ്. അതിനെല്ലാം നമ്മൾ മാറ്റിമറിക്കുവാണ് ജൂൺ 21-ാം തീയതി ഇന്റർനാഷണൽ യോഗ ഡേ. നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് ആളുകൾ യോഗയുടെ ഗുണഫലങ്ങൾ നേടിയെടുത്തു. സൗദി അറേബ്യയിൽ നിന്നും അല എന്നൊരു ലേഡി അവിടെ അവരെ എല്ലാ ഡോക്ടേഴ്സും കൈയൊഴിഞ്ഞ സമയത്ത് കേരളത്തിലെത്തി. കേരളത്തിലൂടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റും യോഗ പ്രാക്ടീസിലൂടെ അവർക്ക് വന്ന മാറ്റം അവരിപ്പോഴും യോഗയുടെ ബ്രാൻഡ് അംബാസഡർ പോലെ ലോകം മുഴുവനുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് യോഗയുടെ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ നമ്മളും ഷീനസ്റ്റും നമ്മൾ സാധാരണക്കാരിലേക്ക് എത്തിക്കൊണ്ട് യോഗയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതൊരു എക്സർസൈസ് ചെയ്യുന്നതിന് മുൻപും നമ്മൾ ബോഡി ഒന്ന് ഒരുക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരു തയ്യാറെടുപ്പ് മനസ്സിന് കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ കണക്കൂട്ടുന്ന പോലെ ശരീരത്തിനെ നമ്മളിങ്ങനെ യോഗയിലേക്ക് നമ്മൾ എത്തുവാണ് എന്നറിയിക്കുന്ന ഡെയിലി നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും എക്സർസൈസ് ചെയ്യുമ്പോഴും അതിന് മുന്നോടിയായിട്ട് ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ ഒന്നുകൂടെ കാണുക, കൂടെ തന്നെ ചെയ്യുക. നമ്മൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ പല മൂവ്സും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ തല മുതൽ കാൽവിരലുകൾ വരെയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കുവാണ്. കാലൊക്കെ മെല്ലെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ കൈകളും പതുക്കെ ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണെന്ന്. അങ്ങനെ മൊത്തത്തിൽ ബോഡി ബാലൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫും ബാലൻസ് ആവുന്നു, മൈൻഡും ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ പുതിയ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു അടുക്കും ചിട്ടയൊക്കെ നല്ല ഡിസിപ്ലിനായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഒരുമിച്ച് മുന്നേറാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇതിന് തുടർച്ചയായിട്ട് ഇതൊരു ലൂസനിങ് എക്സർസൈസ് ആണ്, സൂക്ഷ്മ വ്യായാമങ്ങൾ എന്ന് പറയും. നമ്മളിനി ഇതിൻ്റെ തുടർച്ചയായിട്ട് നാളുകളിലും ഒക്കെ നമ്മൾ ഓരോരോ യോഗ പോസുകളും അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ ട്യൂട്ടോറിയലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ ചെയ്യുക. കാരണം ഇനി നമ്മൾ കൈവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നിന്ന് യോഗ എന്നേക്കുമായിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇന്ന് തന്നെ യോഗ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമം തുടരുക. എത്ര പ്രായമുള്ളവർക്കും കൊച്ചു കുട്ടികൾ വലിയ ആളുകൾക്ക് വരെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സിമ്പിളായിട്ട് ആ യോഗ മാറ്റി നിന്ന് ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ യോഗ എന്നുള്ളത്. നമ്മുടെ ശരീരം ഉപയോഗിച്ച് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഏക പ്രോഗ്രാമും കൂടിയാണ് യോഗ. നമ്മൾ ബ്രീത്ത് ചെയ്യുന്നുണ്ട്, ശ്വാസം എടുക്കുന്നുണ്ട്, ശ്വാസം വിട്ടുകൊണ്ട് ഫുൾ ബോഡി സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ബോഡി നീട്ടി വലിച്ച് നമ്മൾ നിൽക്കുവാണ്, നമ്മളെ ആരെങ്കിലുമൊക്കെ പിടിച്ച് വലിച്ച് നീട്ടുന്ന പോലെ. എന്നിട്ട് അതുപോലെ മെല്ലെ ഒന്ന് നടന്നൊക്കെ നോക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ഈസിനെസ് നമ്മൾക്കൊരു കൂളായൊരു എഫക്റ്റാണ്. പിന്നെ നമ്മൾ മെല്ലെ നമ്മുടെ ബാക്ക്, നമുക്ക് ഏറ്റവും കൂടുതൽ ഇരുന്നു കൊണ്ട് ഒരുപാട് അലസമായിട്ട് ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യേണ്ട ആളുകൾക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ബാക്ക് ആ ഗ്ലൂട്ട് മസിൽസ് ഒക്കെ നല്ല ടൈറ്റ് ആകും, തൈ മസിൽസ് ഒക്കെ നല്ല ടൈറ്റ് ആകും. അവർക്ക് നന്നായിട്ട് കിട്ടുന്നൊരു സ്ട്രെച്ചാണ്. നമ്മൾ ആദ്യം ഫ്രണ്ടിലേക്ക് ഫോർവേഡ് ബെൻഡ്, ഹാഫ് ബെൻഡ് ചെയ്തിട്ട് നമ്മളതിൻ്റെ കൗണ്ടറായിട്ട് യോഗയിലെ എല്ലാ കാര്യങ്ങളും കൗണ്ടർ പോസും ഉണ്ട്. വിപരീതാസനം എന്ന് പറയും. നമ്മൾ മെല്ലെ ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് കൈ സപ്പോർട്ടിൽ ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് നമ്മൾ നേരെ റൂഫിലേക്ക് നോക്കി. നമ്മൾ ബാക്ക് പെയിൻ ഇല്ലാത്തവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ബാക്ക് പെയിൻ ഉള്ളവർ ചെറുതായിട്ട് റൂഫിലേക്ക് നോക്കിയാൽ നമ്മൾ നട്ടെല്ലിന് സ്പൈൻ നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ശരീരത്തിനെ തിരിച്ചും മറിച്ചും വളച്ചും ഒക്കെ നമ്മൾ പരമാവധി മസിൽസിന്, മസിൽ ഗ്രൂപ്പുകൾക്കുമെല്ലാം നന്നായിട്ട് ആയാസം കൊടുത്ത് ഫ്രീ ആകാൻ ശ്രമിക്കുന്നു. പിന്നെ നമ്മൾ കൈ ഷോൾഡറൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത്, കാരണം കൈകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു ശരീരഭാഗം, വേറൊരു ഭാഗം. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഷോൾഡർ പെയിനും കഴുത്തുമൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കുവാണ്. നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി ഒന്നുകൂടെ ഫ്രീ ആകാൻ വേണ്ടി വലത് കൈ നീട്ടി ലെഫ്റ്റ് സൈഡിലേക്ക് പോയിന്റ് ചെയ്ത് അങ്ങനെ ക്രോസ് ചെയ്ത് ഷോൾഡറിലേക്ക് മാക്സിമം പ്രസ് ചെയ്ത് കൈകൾ നല്ല രീതിയിൽ ഫ്രീ ആക്കാൻ ശ്രമിക്കുവാണ്. ഇതെല്ലാം നമ്മൾ തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. ഡെയിലി നമ്മൾ ചെയ്യേണ്ടതാണ്. ഭക്ഷണം കഴിക്കുന്ന പോലെ കുളിക്കുന്ന പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഷീനസിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് ജൂൺ 15-ന് യോഗ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഷീനസിലേക്ക് സ്വാഗതം. നമ്മൾ പിന്നത്തേക്ക് ഒരു കാര്യം മാറ്റിവെക്കാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ നിമിഷത്തിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.